ഹലോ,
Hello, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ ബൈ the way, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കാഞ്ഞങ്ങാടാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാഞ്ഞങ്ങാട് സിറ്റി അല്ല അമ്മൂട്ടി, Kasaragod സിറ്റിയൊക്കെ
അതെ, കാഞ്ഞങ്ങാട് Kasaragod city കാണിച്ചു തരുമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
നമ്മളത് കാണിച്ചു കൊടുക്കാം അല്ലേ, ഞങ്ങൾ കാണിച്ചു തരാവേ. അപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാസർഗോഡുകാരൊക്കെ അതല്ലേ ഇന്ന് അതല്ല കാണിച്ചു തരാൻ വേണ്ടി പോയത്.
പക്ഷെ അതല്ല ഇന്നത്തെ കണ്ടന്റ്, അതല്ല.
ഒരുപാട് നാളായിട്ട് നമ്മുടെ കാസർഗോഡുകാരൊക്കെ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതായത് അല്ല അമ്മൂട്ടി, bekal beach fest 2023 ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ആവാൻ വേണ്ടി പോവാണ് അല്ലേ?
23-ല് 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ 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 ഡിസംബർ 22-ാം തീയതി ഇന്ന് ഈ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 4 മണി ആയിട്ടുണ്ടാവും അല്ലേ അമ്മൂട്ടി? ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വീഡിയോ കാണാൻ കാത്തിരുന്നവരാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് നമ്മുടെ നാട്ടുകാരൊക്കെ കാണാൻ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഒരുപാട് സപ്പോർട്ട്, കാരണം അല്ലേ
പുറത്തേക്ക് ഇറങ്ങുമ്പോ നല്ലൊരു സപ്പോർട്ടാ അവരെല്ലാവരും തരുന്നത്. വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് എല്ലാവരും.
അതെ അതെ, ഞങ്ങൾ പുറത്ത്
അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ നമുക്ക് ഒന്നും കൂടെ സന്തോഷമല്ലേ.
സന്തോഷം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. കാരണം നമ്മൾ ഇതുപോലൊരു വീഡിയോ ഒക്കെ ചെയ്ത് നമ്മൾ നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരുമ്പോഴത്തേന് അയാളാ ഇന്ന് വീഡിയോ ഇല്ല, ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഓരോ ഓട്ടോക്കാരൻ ചേട്ടന്മാരൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പോയി വീഡിയോ ഇടറാ എന്നൊക്കെയാണ് നമ്മളോട് പറയുന്നത്.
പോയി വീഡിയോ ഇടടാ എന്നാണ് ഇപ്പൊ പറയുന്നത്.
അത് നമ്മുടെ നാട്ടിലെ ഓട്ടോക്കാരൻ ചേട്ടന്മാരൊക്കെ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ഈ ഒരു എഫേർട്ടിന് നിങ്ങൾ അതൊരു തരുന്നത് നമുക്ക് ഭയങ്കര ട്രോഫി കിട്ടുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഉള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കും. അപ്പം ഞങ്ങൾ ബീച്ച് ഫെസ്റ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ സമയം ഏകദേശം ഞാൻ പറഞ്ഞ പോലെ 4 മണിയായിട്ടുണ്ടാവും. അപ്പം നൈറ്റ് അവിടുത്തെ എന്തൊക്കെയാണ് വൈബ്, അവിടെ എന്തൊക്കെയാണ് കാണാൻ വേണ്ടിയിട്ടുള്ളത്, പുതിയ കാഴ്ചകൾ എന്തൊക്കെയാണ്, അവിടോട്ട് കയറുമ്പോഴത്തേനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബേക്കൽ ബീച്ച് ഫെസ്റ്റിനെ പറ്റിയിട്ട്. ഈ ഒരു ഫെസ്റ്റ് വരുമ്പോഴത്തേന് എന്തൊക്കെയാണ് പുതിയ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും, ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ബേക്കൽ ബീച്ച് ഫെസ്റ്റിന് ഇൻസ്റ്റഗ്രാം പേജിന് വേണ്ടിയിട്ട് കുറച്ച് പബ്ലിക് ഒപ്പീനിയൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലിങ്ക് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിലൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടിയതിലെല്ലാം നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ പറയാം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് മാത്രമല്ല, ഞങ്ങളെല്ലാരും ക്ഷണിക്കുകയാണ്. Kasaragod കാഞ്ഞങ്ങാട് ജില്ലയിൽ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ജില്ലക്കാരും ബീച്ച് ഫെസ്റ്റിന് ക്ഷണിക്കുകയാണ്.
യെസ് ശരിക്കാണ്, നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക. അപ്പം ഞങ്ങളും എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ എന്തൊക്കെയാണ് കാഴ്ചകൾ നമുക്ക് പോയി കാണാൻ വേണ്ടി.
കാണാം.
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിനൂടെ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പോവാം, പോയിട്ട് കാണണ്ടേ.
ആ
ഗൈസ്, ബൈ the way, ഞങ്ങൾ ഇവിടുന്ന് ഇൻട്രോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ചങ്കിനെ കുറേ നാളിന് ശേഷം കണ്ടു കേട്ടോ. ബ്രോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം സുഖം.
നീ എങ്ങനെയാണ്?
എന്തുണ്ട്? നമസ്കാരമുണ്ട്.
ഞാനെല്ലാം കാണുന്നുണ്ട്, ഞാൻ ലൈക്ക് അടിക്കണം, ഞാൻ വീഡിയോ നോക്കലുണ്ട് ചങ്ങായിരെ.
ആ സപ്പോർട്ട് ചെയ്യണം, ഫുൾ സപ്പോർട്ട്.
പിന്നെ ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ,
നീ ഇവിടെ ബേക്കലിന്റെ അടുത്തില്ലേ മറ്റേ ബീച്ചിന്റെ?
അങ്ങോട്ടേക്ക് പോവാം.
അതെയാ,
ഇവനൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പീപ്പിൾസിൽ, ഞങ്ങളെ മുന്നാട് പീപ്പിൾസ് കോളേജിൽ ഒരുമിച്ച് നമ്മൾ, ഇവൻ എക്കണോമിക്സ് ആയിരുന്നു, പക്ഷെ നമ്മളെ ഒരുമിച്ച് അടിച്ചു പൊളിച്ച ടീമായിരുന്നു കേട്ടോ. അപ്പം മോനെ, അപ്പം ബാക്കിയുള്ള വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവണം കേട്ടോ.
ശരി.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ തുടങ്ങുമ്പോഴത്തേന് ഒരുപാട് നാളിന് ശേഷം നമ്മളൊരു ഫ്രണ്ടിനെ നമ്മൾ കാണുകയും എന്നാ പറയുക, നമുക്ക് വരുന്ന പ്രോഗ്രസ് ഒക്കെ അവനും കണ്ടിട്ടുണ്ട്. ആ മാറ്റങ്ങളും അവൻ നമ്മളോട് സംസാരിക്കുമ്പോഴത്തേന് അല്ലേ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേന്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാം അല്ലേ, നമുക്ക് വീഡിയോ എടുക്കാൻ അടിച്ചു പൊളിക്കാം. നിങ്ങൾ നമ്മളെ വന്ന് കാണുക, ഇതുപോലത്തെ അഭിപ്രായങ്ങൾ പറയുക, മോശമാണെങ്കിലും നല്ലതാണെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ. എന്നാലും മാത്രമേ ഞങ്ങൾക്ക് അല്ലേ വളരാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ അല്ലേ. എന്നാ വാ, നമുക്ക് പോവാം. കേറിയാ മുട്ടി, കമോൺ.
നമ്മൾ ബേക്കലിലേക്ക് പോകുന്ന വഴി കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ദാ റോഡിലൂടെ ഒരു ഹോഴ്സിനെ റൈഡ് ചെയ്തുകൊണ്ട് ഒരു ചേട്ടൻ കുതിര സവാരി ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കുതിര കുളമ്പടിയൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ദാ ബേക്കലിലേക്ക് വെച്ച് പിടിക്കുകയാണ്.
സോ ഫൈനലി ദാ നമ്മൾ ബേക്കൽ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. അപ്പം ആൾക്കാരൊക്കെ വന്നോണ്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നാ പറയുക, ഭയങ്കര തിരക്കായിരുന്നു ഈവനിങ് ആകുമ്പോൾ തന്നെ, നൈറ്റ്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന അവസാനം, ഈ പ്രാവശ്യം ആദ്യം തൊട്ട് അവസാനം വരെ ഒരുമിച്ചുണ്ട്.
ഒരുമിച്ചുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഡേ ഇന്ന് നമ്മളൊരു ഒപ്പീനിയൻ ഷൂട്ടൊക്കെ നമുക്ക് വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ടീം വരുന്നുണ്ട് അല്ലേ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് അവർ വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കണ്ട വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർക്കിങ്ങിൻ്റെ കാര്യം പറയാം. ബൈക്ക് പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അതായത് ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് 20 രൂപയും കാറ് പാർക്ക് ചെയ്യുന്നതിന് 50 രൂപയാണ് കേട്ടോ. പിന്നെ ഇതുവരെ ഇവിടെയും കഴിഞ്ഞ പ്രാവശ്യം എന്താ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ 2 ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്. അതുവഴി കയറാനും പറ്റും കേട്ടോ. അപ്പം അങ്ങനത്തെ സൗകര്യമുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളൊക്കെ കുറവാണെന്ന് അല്ലേ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതെല്ലാം പരിഹരിച്ചിട്ടാണെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
കഴിഞ്ഞ വർഷം വന്നവർക്ക് അറിയായിരിക്കും അതുപോലെ തിരക്കും കാര്യവും വണ്ടി ഭയങ്കര ബ്ലോക്കും കാര്യം.
അതെ അതെ,
ഇപ്പൊ ഈ പ്രാവശ്യം അതൊക്കെ പരിഹരിച്ചെന്ന്
പരിഹരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടിക്കറ്റ് ചാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് ചാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപയാണ് കേട്ടോ. സോ അങ്ങനെ നമ്മൾ എൻ്റർ ചെയ്ത് കേട്ടോ വാ മുട്ടി. അപ്പം ദാ ഇതാണ് ഈ പ്രാവശ്യത്തെ ബേക്കൽ ബീച്ച് ഫെസ്റ്റിൻ്റെ എൻട്രൻസ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബേക്കൽ കോട്ടയുടെ ഒക്കെ ആയിരുന്നു അല്ലേ മുട്ടി?
അതെ
ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു എൻട്രൻസ് ആണ്, ഒരു കവാടമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ നേരെ പോവാണ്. ഇവിടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാക്കി. ഇപ്പോൾ ഏകദേശം 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യും അല്ലേ മുട്ടി? സോ അതുപോലെ തന്നെ നമുക്കിതാ ബീച്ച് ഫെസ്റ്റിൻ്റെ ഒഫീഷ്യൽ മീഡിയയുടെ കാർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ അല്ലേ മുട്ടി?
അതെ,
സോ അപ്പോൾ നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ എൻട്രൻസിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഏകദേശം നോർമലായി, ഏകദേശം സ്ഥലങ്ങളൊക്കെ ഇതാ ഇതുണ്ടോ,
ലൈറ്റൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അതെ, ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ബേക്കൽ ബീച്ച് പാർക്കിലേക്ക് കയറുകയാണ്. അപ്പം അവിടെ ഇപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങിയേ ഉള്ളൂ. ഫസ്റ്റ് ഡേ ആയതിൻ്റെ ഒരു എന്നാ പറയുക തുടക്കം തുടങ്ങി വരുന്നതേ ഉള്ളൂ അല്ലേ മുട്ടി? അപ്പം ഇനി ഓരോരോ സംഭവങ്ങൾ നമുക്ക് കാണാം, എന്തൊക്കെയാണ് കാഴ്ചകൾ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് കാണണ്ടേ. വാ. സോ അങ്ങനെ സീസൺ 2 ബേക്കൽ ബീച്ച് ഫെസ്റ്റിന്റെ സീസൺ 2 ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ഉദ്ഘാടനം ഇവിടെ ജസ്റ്റ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു ടൈമിൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരിക്കൽ കൂടി അവതരിപ്പിക്കുന്ന അത്യുജ്വലവും വൈവിധ്യവുമാർന്ന പരിപാടികളുമായാണ് ബീച്ച് ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് ഇന്ന് ഇവിടെ കൊടിയേറുന്നത്.
നമുക്ക് അകത്തേക്ക് കയറണ്ടേ? വാ, നമുക്ക് എന്തൊക്കെയാണ് നോക്കണ്ടേ, വാ.
ലോക പ്രശസ്ത കലാപ്രകടനങ്ങളുടെ അസലഭരാത്രികൾ നാടിന് സമ്മാനിച്ചുകൊണ്ടാണ് ഈ വർഷവും ബേക്കൽ ഫെസ്റ്റിവൽ.
അപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്ന പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈക്കുടം ബ്രിഡ്ജിൻ്റെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അതല്ലാതെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ മെയിൻ സ്റ്റേജിലേക്ക് ഒന്ന് പോയി നോക്കാം, വാ.
ഇനി വരുന്ന 10 ദിവസങ്ങളിൽ ആഘോഷരാവുകളാണ്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ദാ ബേക്കൽ ബീച്ച് ഫെസ്റ്റിലെ ആ മെയിൻ സ്റ്റേജ്, ആ വലിയ സ്റ്റേജ് ഇവിടെ അരങ്ങ് ഉണരുകയാണ്, തിരി തെളിയുകയാണ്. ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ തുടങ്ങും അല്ലേ മുട്ടി?
അതെ,
ദാ ഇവിടെ ഇപ്പം ജനലക്ഷങ്ങൾ ഫുള്ള് നിറയും കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഇപ്പോൾ ഇവിടെ സ്റ്റേജ് സെറ്റിങ്സ് ഒക്കെ ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്നെ വൈബാന്ന് നോക്കി, അല്ല കിട്ടില്ലല്ലോ ലൈറ്റിംഗ് ഒക്കെ. അപ്പം നൈറ്റ് പ്രോഗ്രാമൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേനും ഫുൾ ലൈറ്റിംഗ് എല്ലാം ഓഫായി. ഈ ഒരു ഏരിയയിൽ ലൈറ്റെല്ലാം ഓഫായി കഴിയുമ്പോഴത്തേനും സ്റ്റേജിലെ ലൈറ്റ് മാത്രം ആ പ്രോഗ്രാംസും ഒക്കെ ആകുമ്പോഴത്തേനും അടിപൊളി മച്ചാ ഫീലിംഗ് ആയിരിക്കും അല്ലേ? സൂപ്പറായിരിക്കും. ഇതാ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. പ്രോഗ്രാമൊക്കെ തുടങ്ങുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിവിടെ ഇനാഗ്രേഷൻ ഉള്ളത് കൊണ്ടൊക്കെയാണ് ഈ ഒരു സമയം. അപ്പോൾ ഇപ്പോൾ ഇനാഗ്രേഷനൊക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ പരിപാടീസൊക്കെ ഓണായി തുടങ്ങി കേട്ടോ.
നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി മെയിനായിട്ടൊരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ ഈ പ്രാവശ്യം. ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് അല്ലേ, 25-ാം തീയതി ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി പോവല്ലേ. അപ്പം
ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം നമുക്ക് ബേക്കലത്തിനോടൊപ്പം ആവാം.
അതെ, കാസർഗോഡുകാർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മൊമെൻ്റാണ്, വലിയൊരു ഉത്സവമല്ലേ ഇവിടെ നടക്കുന്നത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വലിയ ക്രിസ്മസ് പാപ്പ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിവിടെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ആദ്യം തന്നെ ഒരു ഗ്രൂപ്പ് ഡാൻസോടെയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇത് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഡാൻസ്. അതുപോലെ തന്നെ ആളുകൾ കൂടുമ്പോഴത്തേന് അവിടുന്ന് ഇവിടുന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ക്രീൻസ് പല സൈഡിലും വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഈ വർഷത്തെ ബീച്ച് ഫെസ്റ്റ് ഓണായി, പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു, ലൈറ്റ്സ് ഒക്കെ ഫുൾ ഓണായി. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഇതിൻ്റെ ബാക്കിലൊരു 3D effects കണ്ടില്ലേ, അതായത് കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, ഈ വർഷത്തെ സ്പെഷ്യാലിറ്റിയാണ് പണ്ടോറ അവതാർ വേൾഡ്. അപ്പം ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല. അവതാറിൻ്റെ ഒരു മാസ്മരിക വേൾഡിലേക്ക് അത് കാണാൻ മാസ്മരികമായിട്ടുള്ള 3D effect ഒക്കെ ആണെന്നാണ് പറയുന്നത്. നമ്മൾ കയറിയിട്ടില്ല, പക്ഷേ അതിനകത്തോട്ട് കയറണമെങ്കിൽ എത്രയാണ്?
മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 70 രൂപയാണ്.
ആ ഓക്കെ, അടിപൊളി സെറ്റപ്പ് ഒക്കെയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ കാണുമ്പോഴത്തേന് നൈറ്റ് കാണുമ്പോഴത്തേന് നിങ്ങൾ നോക്കിയേ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം ഈ പണ്ടാറ അവതാർ വേൾഡിലേക്ക് കയറി കാണാൻ, ഷോയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണും കേട്ടോ, അടിപൊളിയായിരിക്കും. ഇനിയൊരു പ്രധാന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂട്ടി, നമ്മൾ മലയാളികൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യം വേണ്ടത് അതെ അതെ അതെ, അതുകൊണ്ട് ഫുഡ് അത് മെയിൻ ഘടകമാണ്.
വിശപ്പൊരു മെയിൻ ഘടകമാണല്ലോ.
അതായത് നമ്മൾ ബീച്ച് ഫെസ്റ്റിന് വന്ന് നമ്മളൊന്ന് മടുത്ത് ഒക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് കറങ്ങി റൈഡിലൊക്കെ കയറി പ്രോഗ്രാംസ് ഒക്കെ കണ്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ഫുഡൊക്കെ കഴിക്കണം തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോൾസ് ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റാളുകളെല്ലാം മെയിൻ സ്റ്റേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചക്കച്ചുള ഫ്രൂട്ട്സ് ഹബ്ബാണ് ഫസ്റ്റ് നമ്മൾ കയറുന്നത് കേട്ടോ. ദാ ഇവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട്സുകളുടെ വലിയൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ ഈ ഫ്രൂട്ട്സ് ഹബ്ബിൽ, ചക്കച്ചുള ഫ്രൂട്ട്സ് ഹബ്ബിൽ ഇവിടെ ഉള്ളത്. ഇനി അതിനുശേഷം നമുക്ക് നല്ല ചൂട് ഷവർമയൊക്കെ, നല്ല ടേസ്റ്റി ആയിട്ട് ചൂട് ഷവർമയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇപ്പുറത്തെ സ്റ്റാളിലേക്ക് നമ്മൾ വരിക. ദാ ടേസ്റ്റി കിങ് പടന്ന എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സ്റ്റാൾ ഇവിടെ ഉണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
മുജീബ് റഹ്മാൻ,
മുജീബ് റഹ്മാൻ. സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. ഓ, എങ്ങനെയുണ്ട് നമ്മുടെ Kasaragod ഒക്കെ വന്നിട്ട്?
സൂപ്പർ.
ഓക്കെ, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി ഫുഡ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഷവർമ സ്പൈസി ഉണ്ട്, നോർമൽ ഉണ്ട്, പിന്നെ ബ്രെഡ് ആംപ്ലേറ്റ് ഉണ്ട്, പെപ്സി ഡ്രിങ്ക്സ്.
ആ ആ ആ ഓക്കെ, ഷവർമയുടെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
100 റുപ്പീസ്.
എങ്ങനെയാണ് തുടക്കമുള്ളൂ, എങ്ങനെയുണ്ട് ആൾക്കാരുടെയൊക്കെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല.
അതിനുശേഷം നമുക്ക് നല്ല നാടൻ കരിമ്പിൻ ജ്യൂസ് ഇല്ലേ, കരിമ്പിൻ ജ്യൂസ് കിട്ടുന്ന ഏരിയ ഉണ്ട്. നമുക്ക് വിവിധ തരം നമുക്ക് ടേസ്റ്റുകൾ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അത് തന്നെയാണ് ബോംബെ കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റാളിൽ കല്ലുമ്മക്കായ, ഉന്നക്കായ, ഓംലേറ്റ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഹായ് ബ്രോ,
എന്റെ പേര് നൗഫൽ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ മെയിനായിട്ട് ഇതാ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട് ഇവിടെ, വാട്ടർ മിലൻ ഉണ്ട്,
ഓക്കെ ഓക്കെ, സാധാ ലെമനുണ്ട്.
സാധാ ലെമൺ ജ്യൂസ്
എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്? ഇതാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ട്. ഇതിന് 60 രൂപ, ഇതിന് 50 രൂപ, ഇതിന് 30 രൂപ.
നമ്മളിപ്പം വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വലിയ ഫുഡ് കളക്ഷൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഡെസേർട്ടുകൾ ഒരുപാട് കളക്ഷൻ കിട്ടുന്ന ഒരു സ്റ്റാൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ദാ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്റ്റാളാണ് കേട്ടോ. ചേട്ടാ നമസ്കാരം, സ്റ്റാളിന്റെ പേരൊക്കെ ഒന്ന് പറയോ?
Tasty healthy fruits cream.
Okay, ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി ആയിട്ടുള്ളത്?
സീതാപ്പഴം cream, chikoo cream, dates cream, strawberry cream, dry fruits cream.
ആ ആ okay, ആ എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്? യാ അമ്മൂട്ടി, നമുക്കിതാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഡെസേർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, കൊള്ളാം ബ്രോ, അടിപൊളിയാണ് കേട്ടോ. സോ നമുക്കിതാ അടുത്ത സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചിക്കു ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ചിക്കു ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. സൂപ്പർ കേട്ടോ. എന്ന് വെച്ചാൽ ആ ചിക്കുവിന്റെ ആ ഫ്ലേവർ ഇല്ലേ, സൂപ്പറായിട്ട് കേറുന്നുണ്ട് ഇങ്ങോട്ട്, അടിപൊളിയാ കേട്ടോ. എങ്ങനെയുണ്ട് അമ്മൂട്ടി? സൂപ്പർ അല്ലേ?
പൊളി.
ഇവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് സൗകര്യമുണ്ട് കേട്ടോ. ഇതാ നിരന്ന് ഒരു ഫാമിലി ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇരുന്നൊക്കെ കഴിക്കാം അല്ലേ, വട്ടത്തിൽ ഇരുന്ന് കഴിക്കാം.
എല്ലാവർക്കും വട്ടത്തിരുന്ന് കഴിക്കാം.
ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ടൈപ്പ് ഡെസേർട്ടാണ് ഉള്ളത് കേട്ടോ. ഈ 5 ടൈപ്പ് ഡെസേർട്ടിനും 100 രൂപ വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അതുപോലെ നിങ്ങൾ നോൺ വെജ് ഒക്കെ ഒരുപാട് കഴിച്ച് എൻജോയ് ചെയ്യണമെന്ന് അറിയണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് the hotel Badriya എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാൾ ഉണ്ട് കേട്ടോ. ഓരോ സ്റ്റാളിന്റെ ഫ്രണ്ടിലും ഓരോരോ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തനി നാച്ചുറലായിട്ട് ഓല വെച്ച് നെയ്തിട്ടാണ് വേസ്റ്റ് ബോക്സ് വെച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഈ വേസ്റ്റ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബോക്സ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഈ വർഷം കണ്ടൊരു പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ രുചികളുടെ ഒരു മേളമാണ് കേട്ടോ. ദാ ഇവിടെ നാടൻ ഭക്ഷണശാല കൊടുക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള സംഭവം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അതായത് അട്ടപ്പാടിയിലെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു ഹെർബൽ ചിക്കൻ, ഹെർബൽ കോഫി ഇതൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാളാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ചിക്കനൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഇതൊക്കെയാണ് മസാല അല്ലേ? ഒന്ന് കുരുമുളക്, കാന്താരി, ഇതെന്താ?
ഇത് കോഴി ജീരകം എന്ന് പറയും, കോഴി ജീരകം.
ഇത്രയും കൂടെ ഉള്ള ഒരു സ്പെഷ്യൽ സാധനമാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തനി നാടൻ ഫുഡ് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ ഒരുപാട് നാടൻ ഭക്ഷണശാലകളുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ടേക്ക് വന്നു വെച്ചാൽ മതി. ഇനി നമ്മുടെ Kasaragod തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുടെ ഒരു വ്യവസായ ഒരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ തന്നെ തനി നാച്ചുറലായിട്ട് കിട്ടുന്ന പറങ്കി നട്ട്സ് ആണ് കേട്ടോ സഫൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മമ്മി ജോലി ചെയ്യുന്ന ഒരു ഇതിൻ്റെ ഒരു യൂണിറ്റിലാണ് എൻ്റെ മമ്മി ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പം ചേച്ചിമാരുടെ പേരെന്ന് പറയുമോ?
എന്റെ ശാന്ത.
എങ്ങനെയാണ് ഈ കശുവണ്ടിക്കൊക്കെ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് പലതരം റേറ്റ് ഉണ്ട്, പലതരം റേറ്റ് ഉണ്ട്.
കുറച്ച് ഉറക്കെ പറയുമോ? ആ
ഇത് അത് കൊട്ട ചെറുതെന്ന് വലിപ്പം ഇട്ടുണ്ട്.
ആ
ഇത് 650, ഇത് ഫസ്റ്റ് ഗ്രേഡ്.
ആ 650. ആ
ഇത് 520, ഇത് രണ്ടാമത്തെ ഗ്രേഡ്.
ആ ഓക്കെ. ഇനി ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറയാം, ഈ ഒരു സാധനം ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്.
അങ്ങനെ
കാരണം ഒരുപാട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. കാരണം നമ്മൾ പുറത്ത് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കശുവണ്ടിയാണ് കേട്ടോ. കാരണം തനി നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പം നിങ്ങൾ സ്റ്റാളിലേക്കൊക്കെ വരുമ്പോഴത്തേന് ഈ ഒരു നാടൻ ഭക്ഷണശാല നിങ്ങൾ ഫുള്ള് കവർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഏരിയയിലേക്കും കൂടെ വന്ന് നോക്കുക കേട്ടോ. കാരണം നിങ്ങൾ ഇതെല്ലാം ഒന്ന് കഴിച്ചൊക്കെ നോക്കുക, സൂപ്പർ സാധനമാണ്. അതിൻ്റെ ചെറിയ റേറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി? ഓക്കെ, ഇതാ ഇതാ ചെറിയ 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 പാക്കറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല കിടിലനായിട്ട് നല്ല നാച്ചുറലായിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ കശുവണ്ടിയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഈ ഒരു കാണുന്ന ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു ഉൽപ്പന്നങ്ങളൊക്കെയാണ് കേട്ടോ.
വെയിറ്റ്.
അതാ ചേച്ചിമാരെല്ലാം ഇവിടെ ഫുള്ള് ഇരിപ്പുണ്ട്. ഇതാ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പം, ഇതെന്നാ ചേച്ചി?
പറ.
ആ കേക്ക്, ഉണ്ണിയപ്പം ഒക്കെ ഉണ്ട്. ഉണ്ണിയപ്പം ഒക്കെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും കേട്ടോ. പണ്ട് നമ്മൾ ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ കപ്പലണ്ടി കാര്യങ്ങൾ ഇതാ ഇവിടെയുണ്ട്.
കപ്പലണ്ടി അല്ല, കടല.
ആ കടല, ഞാനങ്ങനെ പറയും, ഇതാ കടല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അച്ചാറ്, ഇത് പല തരത്തിലുള്ള അച്ചാറുണ്ടല്ലേ ചേച്ചി?
ചെറുനാരങ്ങ
ചെറുനാരങ്ങയും മാങ്ങയും. ഓക്കെ, എങ്ങനെയുണ്ട് സെയിലൊക്കെ തുടങ്ങിയോ?
അങ്ങനെ വലിയ
തുടങ്ങിയതല്ലേ ഉള്ളൂ. ഓക്കെ, നാളെ നിങ്ങൾ വരുമ്പോഴത്തേന് ഈ കുടുംബശ്രീ ചേച്ചിമാരുടെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ മേടിക്കുക, അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഒരുപാട് പേര് ഇങ്ങോട്ടൊക്കെ വരുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള നാടൻ സാധനങ്ങൾ നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമുക്കൊരു കെമിക്കലൊന്നും ഇല്ലാതെ കിട്ടുന്നതല്ലേ, മേടിച്ച് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ലതല്ലേ, ഹെൽത്തിന് നല്ലതല്ലേ, അല്ലേ മുട്ടി?
അതെ.
അതെ. പക്ഷെ എനിക്കൊരു സംഭവം മറന്നു കേട്ടോ, ഞാൻ ഇങ്ങനെ റൗണ്ട് അടിക്കാൻ തിരിച്ച് പോകാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. അമ്മച്ചി നമ്മളെ മാടി മാടി വിളിച്ചു, എൻ്റെ ഇല്ല എന്ന്. ഓക്കെ അമ്മച്ചി, ഇവിടെ എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞോ?
മറ്റേ പുളിയിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്,
ആ പുളിയിഞ്ചി, പുളിയിഞ്ചി കണ്ടു കഴിഞ്ഞാൽ വായിൽ വെള്ളം ഊറും.
പിന്നെ ചിപ്സ് ഉണ്ട്,
ആ ചിപ്സ് പലതരത്തിലുണ്ട് അല്ലേ? ഇത് ചിപ്സ് ഉണ്ട്, ശർക്കര പുരട്ടിയുണ്ട്.
മറ്റേ ശർക്കര വരട്ടിയുണ്ട്,
പിന്നെ ഇതൊക്കെ എന്താ സംഭവം?
ബ്രെഡുണ്ട്.
ആ ബെഡുകളൊക്കെ ഇതൊക്കെ നിങ്ങൾ തന്നെ ആക്കുന്ന?
അത് നമ്മളെ ഗ്രൂപ്പിൽ അവരെന്നെ ആക്കുന്നത്.
എങ്ങനെ ആരെങ്കിലും വാങ്ങിച്ചു തുടങ്ങിയോ?
ഇല്ല, ഒരു മനുഷ്യനും വാങ്ങി തുടങ്ങിയില്ല.
ഷോ, നിങ്ങൾ വരുമ്പത്തേനിതാ
ഇതിന് രണ്ട് പേര് പോയതേ ഇല്ലൂ, ഇത് രണ്ട് സാധനം പോയതേ ഇല്ലൂ.
ആണോ? രണ്ട് അച്ചാർ പോയതേ ഉള്ളോ? നിങ്ങളിതാ നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനിതാ ഇവിടെ ചേച്ചിമാരുടെ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ.
വാണി വിളിക്കുന്നുണ്ട്, വാണി വിളിക്കുന്നുണ്ട്.
ഇങ്ങോട്ടൊക്കെ വരിക, വന്നിട്ട് ഇതൊക്കെ ഒന്ന് മേടിച്ച് ഇവരെയും കൂടെയൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ആ,
ഈ പുളിയിഞ്ചിയൊക്കെ മേടിച്ചൊന്ന് കൊണ്ടുപോയി കഴിച്ചു നോക്കുക, അടിപൊളിയായിരിക്കും കേട്ടോ. പുളിയിഞ്ചിയുടെ റേറ്റ് എത്രയാ?
പുളി 50,
50. അച്ചാറിൻ്റെയോ?
അച്ചാറിൻ്റെ 50.
ഇവിടെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു സംഭവമുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്നൊന്ന് പറയാമോ? ഇതിനെങ്ങനെയാ റേറ്റ്? 30 രൂപ. മറ്റേതിനും എല്ലാത്തിനും 30 രൂപയാ? അച്ചാറ്
അച്ചാറ് ചെറുതും മാങ്ങച്ചാറ് 50,
ചെറുതിന് മാങ്ങാച്ചാറ് 50 രൂപ,
ചെറുനാരങ്ങ 45,
ചെറുനാരങ്ങ 45. ഓക്കെ. ഇനി നമ്മുടെ ഉണ്ണിയപ്പത്തിനോ?
60.
ഉണ്ണിയപ്പം 60 രൂപ. ഈ കേക്കിനോ 60. ഓക്കെ. ഇത് നിങ്ങൾ എല്ലാവരും ഒരു യൂണിറ്റായിട്ട് ഉണ്ടാക്കുന്നതാ? ഓക്കെ, ശരി ശരി. നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇതാ ഇവിടെ ഒരു ബ്രോ ഉണ്ട് കേട്ടോ. ബ്രോ ഇവിടെ കുതിര സവാരിയൊക്കെ നടത്തുന്നതാണേ. ഇതാ കണ്ടില്ലേ? അപ്പം ബ്രോ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് എന്താണ് എക്സ്പീരിയൻസ് കാണാം. ഈ ഒരു കുതിര സവാരിക്ക് 100 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. ബ്രോ ആപ്കാ നാം ക്യാ?
Arjun Kumar. Arjun Kumar.
Arjun Kumar. എനിക്ക് കറക്റ്റായിട്ട് ഹിന്ദി ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ചോദിക്കുന്നില്ല. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തിൽ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ പുള്ളി നമ്മളെ അതിനകത്തൊന്ന് സവാരി ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ കയറട്ടെ?
Carrot.
ആ, ഞാൻ കയറാൻ വേണ്ടി പോവാണേ. എവിടെയാ? ഇങ്ങനെയല്ലേ?
Carrot. Kale.
ഇതാ ഇങ്ങനെ നമ്മൾ ചവിട്ടിയിട്ട് നമ്മളിവിടെ ആ ഓക്കെ.
ಹೋಯ್ತಲ್ಲ.
ആ, ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ഈ കാല ഓട്ടുമ്പത്തേനുണ്ടല്ലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേനും നമ്മൾ വീഴത്തില്ല, അതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ആ, അതാ അടിപൊളിയാണ് കേട്ടോ. വാ, ഈ ഇതിനകത്തൂടെ ഒരുപാട് നടക്കുമ്പോഴത്തേന് ഇത് മടുക്കുമെന്ന് എനിക്കൊരു പേടി. കാരണം ഇത് മടുക്കുകയല്ല, പക്ഷെ നമുക്കൊരു പാവം തോന്നും. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് നടത്തുന്നില്ല, കാരണം ആ ബ്രോയിനെ ഒരുപാട് നടത്തണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല മുടി ബ്രോ?
ആ,
ഓക്കെ മതി.
റണ്ണിങ് ആണ്.
ഓ, ഇനി റണ്ണിങ് ആണോ? റണ്ണിങ് നടക്കത്തില്ല. നമ്മളിപ്പം വന്ന നമ്മൾ റൈഡ് ചെയ്ത് ഇങ്ങോട്ട് വാ. നമ്മൾ റൈഡ് ചെയ്ത ഇയാളുടെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്കി രാജ് എന്നാണ് കേട്ടോ.
Lucky Raj.
അപ്പൊ നിങ്ങൾക്ക് ലക്കി രാജിന്റെ കൂടെ റൈഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കുക കേട്ടോ. ഒരു 100 രൂപയേ ഉള്ളൂ. ഞാൻ ഒരുപാടൊന്നും പോയിട്ടില്ല, കാരണം ബ്രോയിനെ അധികം ബുദ്ധിമുട്ടിക്കണ്ട, ഇയാളെയും ബുദ്ധിമുട്ടിക്കണ്ട. എവിടം വരെ പോകും ബ്രോ ഇത്?
4 years.
No,
ಇದು right 200 meter ಅಲ್ಲ.
200 മീറ്റേഴ്സ് ഉണ്ടാവും കേട്ടോ. നമ്മൾ അധികം ഒന്നും പോയിട്ടില്ല, പക്ഷെ നല്ല രസമാണ് കേട്ടോ. കാലിങ്ങനെ ഒരു ഏങ്കോണിച്ച് ഏങ്കോണിച്ച് പോകുന്നത് ഇറങ്ങുമ്പോഴത്തേന്. Nice experience bro, thank you so much. Main സ്റ്റേജിൽ പ്രോഗ്രാം തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്, അവിടെ നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരുടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് അതല്ല മുട്ടി.
അതെ.
തുടക്കം നമ്മൾ ആകെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ലാസ്റ്റ് എത്തിയപ്പോൾ തന്നെ ഫുൾ ആൾക്കാർ. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ ഒരു നല്ല പ്രോഗ്രാംസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും ബാക്കിലുള്ള സ്റ്റേജിലും നമുക്ക് വരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഫോട്ടോ ഫ്രെയിമിനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ദാ ക്യാമൽ റൈഡ് ഉണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ല മുട്ടി, ഇങ്ങോട്ട് കയറുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ അടിപൊളിയാകുന്നത് ഇവിടുത്തെ ലൈറ്റിംഗ് സെറ്റപ്പ് ആയിരിക്കും അല്ലേ?
അതെ.
ഇവിടുത്തെ ലൈറ്റിംഗ് സെറ്റപ്പ് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്, നല്ല വൈബാണ് അല്ലേ, ഒരു വൈബ് മൂഡാണ്, പല കളറിൽ നല്ല സെറ്റ് സാധനമാണ് കേട്ടോ.
ആ, പല കളറിലല്ലേ?
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് സെറ്റപ്പ് അടിപൊളിയായിരിക്കും. കാരണം ഞങ്ങൾ വന്ന് കയറുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ ഫോട്ടോസ്,
രാത്രി വരുമ്പോഴാ വൈബ് അറിയുന്നത്.
അതെ അതെ അതെ, നമ്മൾ വരുമ്പോഴത്തേന് നമുക്ക് ഫോട്ടോസ്, ഫോട്ടോഗ്രാഫിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു ഏരിയ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തൈക്കുടം ബ്രിഡ്ജിന്റെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഒരേ പൊളിയാണ്, ഫുൾ വൈബാണ് കേട്ടോ. കണ്ടോ, എല്ലാവരും എൻജോയ്മെൻറ്റ് മൂഡിലാണ് കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഒരു അവസാനം വരെ എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നു വിശ്വസിക്കുന്നു അല്ല മുട്ടി. പരിപാടി ഇവിടെ അവസാനിക്കുന്നില്ല, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. എന്റെ മോനെ പൊളി. അപ്പൊ ഇന്ന് തുടക്കമാണ്, ഇനി അങ്ങോട്ട് തകർക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ ആ പ്രോഗ്രാമിനൊക്കെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഒക്കെ പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾ കയറി കാണുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. നിങ്ങളുടെ നാട്ടിലെ എന്തെങ്കിലും പ്രത്യേകതരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക കേട്ടോ, വീഡിയോയിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഞങ്ങൾ അത് വന്ന് വീഡിയോ ചെയ്യാൻ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരണം കേട്ടോ, അല്ലേ മുട്ടി? ഓക്കെ, നമുക്ക് Kasaragod ഉള്ള ഒരുപാട് വെറൈറ്റി കാര്യങ്ങളൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി അല്ലേ?
അതെ.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ തന്നെ അല്ലേ. നമ്മുടെ ഫേസ്ബുക്കിലെ പേജിലാണ് നിങ്ങളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.